ഇന്നത്തെ പാസഞ്ചേഴ്സിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ കൊച്ചി മെട്രോയിൽ അറുപത്തിയൊന്ന് പേരടങ്ങുന്ന അവരുടെ സ്റ്റാഫും ഫാമിലീസാണ് കേട്ടോ ഇന്ന് ട്രാവൽ ചെയ്യുന്നത്. അതിൽ ഒമ്പത് വയസ്സ് മുതൽ അറുപത്തൊമ്പത് വയസ്സ് വരെ ഉള്ളവരാണ് കേട്ടോ ഇന്നത്തെ ട്രാവലേഴ്സ്. അപ്പോൾ അവരുടെ ഡ്രീം ജേണി എന്ന് തന്നെ പറയാം. കൊച്ചി ടു ബാംഗ്ലൂർ ആകാശ യാത്രയാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ നമുക്കവരെ യാത്രയാക്കാം.
ആത്മാവിൻ ആകാശത്തിന്നാരോ വർണ്ണങ്ങൾ തൂ
അറുപത്തിയൊന്ന് പേരടങ്ങുന്ന ഒരു കുറച്ച് മെട്രോ സ്റ്റാഫുകൾ അല്ലേ? ആ മെട്രോ സ്റ്റാഫുകളാണ് ഇന്ന് കൊച്ചി ടു ബാംഗ്ലൂർ ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ പോകുന്നത്. അതിൽ ഒമ്പത് വയസ്സ് മുതൽ അറുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള ട്രാവലേഴ്സാണ് നമുക്കിന്നുള്ളത്. ഇതിന് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നേതൃത്വം കൊടുക്കുന്നത് അനുചേച്ചിയാണ്. അനുചേച്ചി, നമ്മുടെ സർവീസിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക്.
ഫ്ലൈ ഹയാത്തിന്റെ കൂടെ ഇതിപ്പോൾ രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് ജേണിയാണ് ഞങ്ങൾ നടത്തുന്നത്, കൊച്ചി ടു ബാംഗ്ലൂര്. കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തഞ്ച് പേരെ കൊണ്ട് ട്രാവൽ ചെയ്തിരുന്നു. ഇപ്പം അറുപത്തൊന്ന് പേരടങ്ങുന്ന സംഘമാണ്. അതിൽ കൂടുതലും കൊച്ചി മെട്രോയിലെ സ്റ്റാഫാണ് ഉള്ളത്. ഫ്ലൈ ഹയാത്തിനും റമീസിനും thank you, നല്ല സർവീസാണ്.
കിനാത്തിനാഴം കുഞ്ഞിപ്പൂമ്പാറ്റേ വരൂ നീ. ഉയരാനാ.